അഭിലാഷ് പിള്ളയുണ്ട് തിരക്കഥാകൃത്ത്. ഇപ്പോൾ അഭിലാഷ് കേൾക്കാമെങ്കിൽ അപ്പോൾ ഈ shine tom chacko വിഷയത്തിൽ സിനിമാ മേഖല എങ്ങനെ പ്രതികരിക്കണം എന്നുള്ളതാണ് താങ്കൾക്ക് പറയാനുള്ളത്.
അല്ല, തീർച്ചയായിട്ടും ഇത്രയും തെളിവുകൾ നമ്മുടെ മുന്നിലുണ്ട്. ഇപ്പൊ സിനിമാ മേഖലയിൽ ഇപ്പൊ രണ്ട് അഭിപ്രായമാണ്. അതായത് ഇതിനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നവരുമുണ്ട്, ഇതിനെ എതിർക്കുന്നവരുമുണ്ട്. അപ്പൊ ഞാൻ ഇന്ന് രാവിലെ പറഞ്ഞ അതേ സ്റ്റേറ്റ്മെന്റ് ഞാൻ ഉറച്ചു നിൽക്കുന്നു. ഇങ്ങനെയുള്ളവരെ നമ്മുടെ സിനിമയിൽ സഹകരിപ്പിക്കേണ്ട, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന സിനിമയിൽ നിന്ന് മാറ്റി നിർത്താമെന്ന് മാത്രമേ ഉള്ളൂ വഴി. കാരണം ഇവർക്ക് ചികിത്സയാണ് ആവശ്യം. ശരിക്കും ഇവർക്ക് നമ്മൾ ഇത്രയും എന്തോരം അനുഭവങ്ങളുണ്ടായി, എത്രയോ ഇൻസിഡൻസ് ഉണ്ടായി, എന്നിട്ട് പോലും ഇവർ തിരുത്താൻ തയ്യാറില്ലെങ്കിൽ ഇവർക്ക് ആവശ്യം ഇവർക്ക് ചികിത്സയാണ്. ആ ചികിത്സ ഒന്നെങ്കിൽ ഈ പറയുന്ന സംഘടനകൾ നേരിട്ട് ചെയ്തു കൊടുക്കുക. അല്ലാതെ ഈ പറയുന്ന ഇപ്പൊ കുറച്ച് ഷാഡോ പോലീസിന്റെ കാര്യം ചോദിക്കുന്നു, എന്തിനാണ് ഇവിടുത്തെ സംഘടനകൾ അത് പറയേണ്ട ആവശ്യം? പോലീസിന് അതല്ലാതെ തന്നെ ചെയ്യാനുള്ള റൈറ്റ്സ് ഉണ്ടല്ലോ. ഇതിങ്ങനൊരു സംഭവം ഒരു ലൊക്കേഷൻ നടക്കുന്നുണ്ടെന്നൊരു കംപ്ലൈന്റ് ചെന്നാൽ മാത്രമൊന്നുമല്ല, പോലീസിന് അല്ലാതെ തന്നെ അത് അന്വേഷിക്കാനുള്ള റൈറ്റ്സ് ഉണ്ട്. കാരണം ഇന്ന് നമ്മുടെ സൊസൈറ്റി
അങ്ങനെ കംപ്ലൈന്റ് വന്നാലേ ചെയ്യുള്ളൂ എന്നാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്ന പ്രതികരണം. എക്സൈസ് മന്ത്രി എങ്ങനെയാണ് പറഞ്ഞത്?
അല്ല, അത് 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 എനിക്ക് മനസ്സിലാവുന്നില്ല. അതാണ് പറഞ്ഞത്, ഇതിനൊക്കെ രണ്ട് അഭിപ്രായമാണ്. ഇപ്പൊ കുറച്ച് മുമ്പ് വിനയൻ സാറ് പറഞ്ഞ പോലെ തന്നെ ഈ ലൊക്കേഷനിൽ വരുന്ന ആദ്യത്തെ ദിവസം തന്നെ അറിയാൻ പറ്റും ഇതിൽ ആരൊക്കെയാണ് എന്തൊക്കെയാണ്. അപ്പൊ അവരെ മാറ്റി നിർത്തുക. വേറെ ഉള്ള ഇതിനെ കൂടുതൽ സംസാരിപ്പിച്ച് ഇതിനൊരു സൊല്യൂഷൻ ഒന്നും കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല സ്മൃതി. കാരണം ഇതിപ്പോ ഇന്ന് ഇനി 2-3 ദിവസത്തേക്ക് ഇതായിരിക്കും നമ്മുടെയൊക്കെ ചർച്ച. ഒരു 3 ദിവസം കഴിയുമ്പോൾ പുതിയൊരു വിഷയം വരും, എല്ലാവരും അതിലേക്ക് പോകും, വീണ്ടും ഇത് ഇങ്ങനെയൊക്കെ തന്നെ സംഭവിക്കും. അപ്പൊ നമുക്ക് വേണ്ടത് ഒരു ടെമ്പററി ആയിട്ടുള്ള ഒരു ചർച്ചയല്ല. ഇത് ശരിക്കും പെർമനന്റ് ആയിട്ട് നമ്മുടെ സമൂഹത്തിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയ പ്രശ്നമാണ് ഈ ഡ്രഗ്സ് എന്ന് പറയുന്നത്. അപ്പൊ അതിനെ എങ്ങനെ ഒഴിവാക്കാൻ പറ്റുമെന്ന് നിയമപരമായി സർക്കാരാണ് ഇവിടെ തീരുമാനം എടുക്കേണ്ടത്. സർക്കാരിനും പോലീസിനും എക്സൈസിനും അടക്കുന്നവർക്ക് എല്ലാ അധികാരത്തോടും ഇത് എങ്ങനെ നിർത്താൻ പറ്റും, അല്ലെങ്കിൽ എങ്ങനെ സിനിമാ മേഖല മാത്രമല്ല എല്ലാ മേഖലയിലും ഇതെങ്ങനെ ഇതിന്റെ ഒരു അവൈലബിലിറ്റി ഒഴിവാക്കാൻ പറ്റും എന്നതാണ് ഇവിടെ ചർച്ച ചെയ്യേണ്ടത്. ഒരു ഷൈൻ ടോം ചാക്കോയെ പറ്റി മാത്രം സംസാരിക്കുന്നത്, മലയാള സിനിമ ഷൈൻ ടോം ചാക്കോ മാത്രമല്ല ഇത് ഉപയോഗിക്കുന്നത്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഇത്. നമ്മളിപ്പോ 2 ദിവസമായിട്ട് ഷൈൻ ടോമിന്റെയും അല്ലെങ്കിൽ Sreenath ഭാസിയുടെയും പേര് പറയുന്നത് ഇവര് മാത്രമല്ലല്ലോ. ഇത് ആരൊക്കെ ഉപയോഗിക്കുന്നുണ്ടെന്ന് പരസ്യമായും രഹസ്യമായും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, പ്രത്യേകിച്ച് സിനിമാ മേഖലയ്ക്കകത്തുള്ളവർക്ക്. അപ്പം ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം, മനസ്സമാധാനം സിനിമ ചെയ്യണമെങ്കിൽ ഇങ്ങനെയുള്ളവരൊക്കെ ഒഴിവാക്കി വേറെ എന്തോരം ആർട്ടിസ്റ്റുകൾ പുറത്ത് അഭിനയിക്കാൻ നിൽക്കുന്നു, അല്ലെങ്കിൽ അവസരം ഇല്ലാതെ നിൽക്കുന്ന എത്രയോ ആർട്ടിസ്റ്റുകളുണ്ട്, അല്ലെങ്കിൽ വരാൻ ആഗ്രഹിക്കുന്ന എത്രയോ പുതിയ ആളുകളുണ്ട്. അവരെ വെച്ച് സിനിമ ചെയ്തോളാം, അത്രേ ഉള്ളൂ. ആ സിനിമ കാണുന്നവർ കണ്ടാൽ മതി, അത്രയാണ് എന്റെ നിലപാട്. അല്ലാതെ ഇവരുടെയൊക്കെ പുറകെ നടന്ന് ഇവരെ സഹിച്ച്
അല്ല, അഭിലാഷിന് ഈ തരത്തിൽ സിനിമ ചിത്രീകരണത്തിനിടയിൽ ബുദ്ധിമുട്ടുണ്ടാകുകയും സിനിമ ചിത്രീകരണം നിർത്തിവെക്കേണ്ട സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ചിത്രീകരണത്തിനിടയിൽ സംഭവിച്ചില്ല. പക്ഷേ ഈ സിനിമയുടെ അതായത് നമ്മളൊരു കാസ്റ്റിംഗ് സമയത്ത് എനിക്ക് ഇതേപോലെ ഇതിന്റെ ഒരു വേഴ്സ്റ്റ് സിറ്റുവേഷൻ എനിക്ക് അനുഭവിച്ചിട്ടുണ്ട്. കാരണം ഞാൻ ഒരു ആർട്ടിസ്റ്റിനടുത്ത് കഥ പറയാൻ പോയ സമയത്ത് ഇതേപോലെ ഈ ഡ്രഗ്സിന്റെ ഒരു ഉപയോഗത്തിന്റെ ഒരു ഭീകരാവസ്ഥയിൽ ഞാൻ ഇറങ്ങിയിട്ട് അപ്പം തന്നെ ഡയറക്ടർ വിളിച്ചു പറഞ്ഞു, ഈ ആർട്ടിസ്റ്റ് വേണോന്ന് ചോദിച്ചു. എന്താ കാര്യം എന്ന് ചോദിച്ചാൽ അവൻ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്ന് പറഞ്ഞ പുള്ളി പറഞ്ഞു, വേണ്ട, നമുക്ക് അവോയ്ഡ് ചെയ്തേക്കാൻ പറഞ്ഞു. അപ്പൊ എനിക്കൊരു ഗുണം എന്താ വെച്ചാൽ എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന സംവിധായകരും പ്രൊഡ്യൂസേഴ്സും ഒരു പരിധി വരെ നമ്മൾ പറയുന്നത് അല്ലെ ഒരു കാസ്റ്റിംഗിൽ നമ്മൾ പറയുന്നത് കേൾക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ അന്നത് ഒഴിവായത്. പക്ഷേ ഈ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം, ചില ആർട്ടിസ്റ്റുകൾ നമ്മൾ കഥ പറയാനായിട്ട് ചെല്ലുന്ന സമയത്ത് ഇവർ ഇതൊക്കെ ഉപയോഗിച്ചിട്ട് വന്ന് ഇരുന്ന് കഥ കേൾക്കും. ഇവരുടെ ഒരു തിങ്കിങ് മോഡ് തന്നെ വേറെ ആയിരിക്കും. ആ സമയത്ത് ചിലപ്പോൾ നമ്മൾ പറയുന്ന കഥ അതിന്റെ സെൻസിൽ അവർക്ക് എടുക്കാൻ കഴിയണമെന്നില്ല. അവരവരായിട്ടുള്ള കുറെ അഭിപ്രായം പറയാം. ഇതൊക്കെ ഈ ലഹരിയുടെ ഒരു ആഫ്റ്റർ എഫക്ട് പോലെയാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. ഞാൻ എൻ്റെ ഒരു സിനിമയിൽ ഒരു ആർട്ടിസ്റ്റോട് കഥ പറയാൻ പോയി ആ കഥ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് ആ സിനിമയിൽ പത്താവളം എന്നുള്ള സിനിമയായിരുന്നു ഞാൻ ചെയ്തത്. അതില് ഈ ഡ്രഗ്സ് അടിച്ചിട്ട് തന്നെ രണ്ട് പയ്യന്മാരെ ഒരു കുട്ടീനെ കൊല്ലുന്ന ഒരു സീൻ, അത് നടന്ന റിയൽ ഇൻസിഡന്റ് ആയിരുന്നു. അത് അങ്ങനെ പറഞ്ഞപ്പോഴത്തേന് ഈ ആർട്ടിസ്റ്റ് എൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ കഥയെ പറഞ്ഞ പോലെ കഞ്ചാവ് അടിച്ചാൽ ഇവൻ ചെയ്യത്തില്ല, അതിന് കൂടിയ ഡ്രഗ്സ് വേണം, അത് ഇന്നതാന്നിട്ട് പുള്ളി എനിക്ക് ക്ലാസ് എടുത്തത് അതിനെപ്പറ്റി. എനിക്കറിയാം ആ സാധനം, അതിന്റെ സാമ്പിൾ ഇതാണ് എന്ന് പറഞ്ഞപ്പം സത്യം പറഞ്ഞാൽ ഞാൻ പേടിച്ചു പോയി. കാരണം വെച്ചാൽ അന്ന് ഞാൻ ലൈഫിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മുടെ ചുറ്റും ഇത് അവൈലബിൾ ആണെന്ന് അറിയുന്നത് അന്നാണ്. ഇത്ര ഈസി ആയിട്ടാണ് ഈ സാധനം.
അതൊക്കെ എത്ര വർഷം മുന്നെയാണ്?
ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 4 വർഷം മുന്നേ, അതായത് ഒരു കോവിഡിന് മുന്നെയാണ് ഈ പത്താളത്തിന്റെ കാസ്റ്റിംഗ് നടന്നത്. അപ്പൊ അന്ന് ഞാൻ ചെയ്യുന്നത് അന്നും ഈ പറയുന്ന ആ പേരുകളുള്ളവരൊക്കെ ഇവിടെ പ്രശ്നമെന്ന് പറഞ്ഞ് നമുക്കറിയാം, അന്ന് കേട്ടിട്ടുണ്ട്, വാർത്തകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇന്നും അതാകുമ്പം ഞാനതിന് പറയുന്ന ഇവിടുത്തെ നിയമപരമായ ആളുകൾക്ക് അതിനെതിരെ ഒരു നിയമ നടപടി എടുക്കാനോ ഇത് നിർത്താനോ ഉള്ള കഴിവില്ലായ്മ എന്ന് തന്നെ എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ എന്നേ ഇതൊക്കെ നിർത്തുന്നു.
ഈ താങ്കൾ ഈ പറഞ്ഞ നടൻ ഇപ്പോൾ സിനിമയിൽ നല്ല സജീവമായിട്ടുണ്ട് അല്ലേ?
അദ്ദേഹം സജീവമായിട്ട് തന്നെ ഉണ്ട്. അത് ഞാൻ പേര് പറയുന്നില്ല, പക്ഷെ സജീവമായിട്ട് തന്നെ ഉണ്ട്,
അല്ല, പേരൊന്നും വേണ്ട, ഞാൻ ചോദിച്ചതാണ്, സജീവമായിട്ടുണ്ടല്ലോ.
സജീവമായിട്ട് തന്നെ ഉണ്ട്. കാരണം വെച്ചാൽ എന്റെ സിനിമകളിൽ അഭിനയിച്ചിട്ടില്ല, എന്റെ 6 സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടില്ല.
Debate with Smruthy Paruthikad.